നമസ്കാരം. കുട്ടനാട്ടിലും പാലക്കാട്ടും പാടശേഖരങ്ങളിൽ പണിയെടുക്കുമ്പോൾ പറന്നുപോകുന്ന ഒരു കാക്കയുടെ ചിറകിൻ്റെ തണൽ പോലും കിട്ടിയെന്ന് വരികയില്ല. അത്തരം അവസ്ഥയിൽ ജോലി ചെയ്യാൻ മനസ്സ് വേണം, ആരോഗ്യം വേണം, ആവശ്യകത വേണം. അത്തരം തലമുറയിലെ അവസാന കണ്ണുകളിൽ ഒരാളെ ഞങ്ങൾ കണ്ടു. രാവിലെ 5 മണി മുതൽ രാത്രി 8 മണി വരെ പാടത്ത് കഴിച്ചുകൂട്ടുന്ന Raju വിനെ. ചങ്ങനാശ്ശേരി വാഴപ്പള്ളി പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് നേടിയിട്ടുണ്ട് അദ്ദേഹം. പൊന്നാര്യൻ കൊയ്തു കൊണ്ടുവരുന്നത് പോലെയാണ് Raju Titto സാറിൻ്റെ പൂവാലി പശുക്കൾക്ക് പുല്ലരിഞ്ഞ് വള്ളത്തിൽ കൊണ്ടുവരുന്നത്. അദ്ദേഹം ഒരു തനി കർഷകനാണ്. സ്വന്തമായി 10 ഏക്കർ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നു. മറ്റൊരാൾക്ക് വേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്നു. കൃഷി ഒരു സംസ്കാരമാണ്. കേരളത്തിൽ അതിൻ്റെ അടിത്തട്ട് പൊളിഞ്ഞിരിക്കുന്നു. പുതുതലമുറയിൽ ആരും, പ്രത്യേകിച്ച് നെൽകൃഷിയിലേക്ക് ആരും വരുന്നില്ല. പണി ചെയ്യാൻ മനസ്സുള്ളവരില്ല. കാലാവസ്ഥയും രോഗങ്ങളും പ്രതിവിധിയും വളപ്രയോഗവും എല്ലാം Raju വിൻ്റെ ഉള്ളിലെ കാർഷിക കലണ്ടറിൽ ഉണ്ട്. രാവിലെ 5 മണിക്ക് വരും. പാടത്തിന് നടുക്കുള്ള തറയിൽ കർഷകനായ പ്രൊഫസർ ജോസഫ് Titto സാറിൻ്റെ എരുത്തിലിൽ നിറയെ പശുക്കളുണ്ട്. അവയെ കറക്കും, പാൽ സൊസൈറ്റിയിൽ കൊണ്ടു കൊടുക്കും, ചാണകം വാരും, എരുത്തിൽ വൃത്തിയാക്കും, തീറ്റ കൊടുക്കും. പ്രഭാത ഭക്ഷണത്തിന് ശേഷം വീണ്ടും വരും. ലൈസൻസ് വേണ്ടാത്ത ഇലക്ട്രിക് സ്കൂട്ടറിലാണ് ആശാന്റെ യാത്ര. മാൻഡ്രേക്ക് മോട്ടോർ സൈക്കിളിൽ പാഞ്ഞു പോകുന്ന അതേ ഗൗരവത്തിൽ Raju വും പാടശേഖരത്തിലൂടെ EVകളുടെ ഡോക്ടറായ ഷംസുദ്ദീൻ പിന്നെയും പിന്നെയും നന്നാക്കി കൊടുക്കുന്ന ലൈസൻസ് വേണ്ടാത്ത ഇലക്ട്രിക് സ്കൂട്ടറിൽ സ്വപ്നങ്ങളുടെ ചുമടുമായി പായും. നീണ്ടു കിടക്കുന്ന തറയിൽ തെങ്ങ്, വാഴ, പച്ചക്കറികൾ, പിന്നെ നോക്കത്താത്ത ദൂരത്തിൽ പാടശേഖരം. എല്ലായിടത്തും നോട്ടമെത്തണം. വിളവെടുപ്പും പണികളും നടത്തണം. അത്യാവശ്യം പശുക്കളെ കുളിപ്പിക്കണം. 2 വള്ളങ്ങളുണ്ട്. ഒന്ന് സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള വലിയ ഫൈബർ വള്ളമാണ്, ഒന്ന് ചെറുത്. അതിലാണ് പൈക്കൾക്ക് പുല്ല് ചെത്താൻ പോവുക. വേണമെങ്കിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കുകയുമാകാം, അല്ലെങ്കിൽ വലവീശും. ആയുസ്സുള്ള വരാലും വാളയുമൊക്കെ കരിങ്കൽ കെട്ടിൻ്റെ ഉള്ളിൽ ഒളിക്കും. അടുത്ത് വലിയൊരു തോടുണ്ട്. ഉച്ചയ്ക്ക് ആഹാരം കഴിഞ്ഞ് വിശ്രമിച്ച ശേഷം വീണ്ടും വരും. പിന്നെയും പശുവിനെ കറക്കണം. ഇതൊരു ജോലിയായി കാണുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
വെള്ളത്തിലും ചെളിയിലും നിരന്തരം ഇറങ്ങണം. കൃഷിഭവനിലും പാടശേഖര സമിതി യോഗത്തിലുമൊക്കെ പോകണം. കാർഷിക ജീവിതമാണ് ഇത്. താല്പര്യമുള്ളവർക്കേ അത് സാധിക്കുകയുള്ളൂ. മിനിറ്റ് സൂചിയും സെക്കൻഡ് സൂചിയും നോക്കി ചെയ്യാവുന്ന പണിയല്ല ഇത്. മട വീഴാതെ നോക്കണം, വെള്ളം കയറ്റണം, പൂട്ടാൻ ട്രാക്ടറുകാരെ തിരക്കി നടക്കണം, മരുന്നടിക്കാൻ drone അന്വേഷിക്കണം, കൊയ്ത്ത് മെഷീൻ തിരക്കി നടക്കണം, നെല്ലെടുക്കുന്ന ഏജൻസിയുടെ പിറകെ നടക്കണം, പണത്തിന് സർക്കാരിൻ്റെ പിറകെയും പോകണം. Raju ഇതൊക്കെ തൻ്റെ കടമയായി കണ്ടു ചെയ്യുന്നു. അതിന് പ്രതിഫലമൊക്കെ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യാൻ ഇനി ആരും കേരളത്തിൽ നിന്നും ഉണ്ടാവുകയില്ല. നമ്മൾ സമ്പൂർണമായി അന്യ സംസ്ഥാനങ്ങളുടെ ആശ്രിതരായി തീർന്നിരിക്കുന്നു. ആദിമകാലത്ത് ഭൂമിയും കുറച്ച് മനുഷ്യരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കാണുന്ന കാഴ്ചകളെല്ലാം, ഈ കാണുന്ന വികസനങ്ങളെല്ലാം മനുഷ്യൻ ഭൂമിയിൽ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. ആ അധ്വാനത്തിനെ വിലമതിക്കുന്ന ഒരു സർക്കാർ ഇനി എന്നാണ് ഉണ്ടാവുക? അതൊരു സ്വപ്നം മാത്രമായി അവശേഷിക്കുമോ? കർഷകർക്ക് അംഗീകാരം ലഭിക്കുന്ന, കർഷകർക്ക് മതിയായ പെൻഷൻ ലഭിക്കുന്ന, ഈ ഭൂമിയിൽ അധ്വാനിച്ച് എല്ല് മുറിയെ പണിതെടുത്ത ഈ കർഷക തൊഴിലാളികൾക്കും കർഷകർക്കും എന്നാണ് ഇനി ഒരു അംഗീകാരം ലഭിക്കുക? അവരുടെ അധ്വാനത്തിന് മതിയായ ഒരു ആശ്വാസം, ഒരു അംഗീകാരം എന്നെങ്കിലും ലഭിക്കുമോ? നമുക്ക് കാത്തിരിക്കാം.